മറ്റക്കര സെന്റ് ആന്റണീസ് LP സ്കൂളിലെ മികച്ച കുട്ടി കർഷകർക്ക് സ്കൂളിന്റെ ആദരം. സ്കൂൾ ഹാളിൽ നടന്ന അനുമോദന യോഗം പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയി മണിയങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വീടുകളിലും ഇപ്പം ജൈവകൃഷി നമ്മുടെ വീടുകളിൽ ഇപ്പൊ ഉണ്ടാക്കിയിരിക്കുകയാണ്, അല്ലേ? കുട്ടികള് ഉണ്ട്. അപ്പം എല്ലാ വീടുകളിലും ജൈവകൃഷി ഇപ്പം നമ്മൾ കൃഷിയിലേക്ക് നമ്മൾ പോയിരിക്കുകയാണ്, കടന്നു ചെന്നിരിക്കുകയാണ്. കൊച്ചുകുട്ടികൾ അവർക്ക് പറ്റുന്ന പോലുള്ള കൃഷി ഫലവൃക്ഷങ്ങളുമായിട്ടും പച്ചക്കറികളായിട്ടും ഒക്കെ നട്ടു വളർത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. വളരെ സന്തോഷമുണ്ട് നമുക്കിപ്പം കേൾക്കുമ്പോൾ. നമുക്കറിയാം, നമ്മൾ നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. എന്താണെന്നറിയാമോ? നമ്മൾ ഒത്തിരി കൃഷിയിൽ നിന്നും നമ്മുടെ ജീവിത രീതികളിൽ നിന്നെല്ലാം വ്യതിചലിച്ച് മാറി നിന്ന ഒരു സമയമുണ്ടായി. ആ സമയത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കിപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് ഓരോ ഓരോ കുഞ്ഞുങ്ങൾക്കും അല്ലെങ്കിൽ മുതിർന്നവർക്കും മനുഷ്യർക്കെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
സ്കൂൾ ഹെഡ്മാസ്റ്റർ സജിമോൻ ജോസഫ് അധ്യക്ഷനായിരുന്നു. MPTA president Aswathy Anu സ്വാഗതവും PTA president ടിസ് ജോസ് നന്ദിയും പറഞ്ഞു. ആശംസകൾ നേർന്നുകൊണ്ട് ബ്ലോക്ക് മെമ്പർ ജോബി ജോമി, ശുചിത്വ mission block resource person Harikumar Mattakkara, BPKP senior local resource person Joy George Pothanamala, sister Charlotte, Tomichan, Alex തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച കുട്ടി കർഷകരായി തെരഞ്ഞെടുക്കപ്പെട്ട ജോയൽ ജോബി കുപ്പുപുഴ, ഹെനൻ ജോൺ സജിഭവൻ, അനുഗ്രഹ നിഷ് ഉഷസ് ഭവനം, അനിബിൻ ബിബിൻ പൊട്ടക്കുളം എന്നിവരെയാണ് ബ്ലോക്ക് പ്രസിഡന്റ് പൊന്നാടി അണിയിച്ച് ആദരിച്ചത്. പാലാ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയും പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയും സംയുക്തമായി കുട്ടികളിൽ കാർഷിക അഭിരുചി വളർത്തുന്നതിനായി രൂപീകരിച്ച ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി മഞ്ഞാമറ്റം FC convent കൃഷിക്കായി വിട്ടുകൊടുത്ത ഒരേക്കറിൽ ഇവിടുത്തെ സ്കൂൾ കുട്ടികൾ ജൈവ കൃഷി ചെയ്തു വരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സജിമോൻ സാറിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ജൈവ പച്ചക്കറി കൃഷിയിൽ നിന്നുള്ള പച്ചക്കറികളാണ് കഴിഞ്ഞ 3 വർഷമായി ഇവിടുത്തെ കുട്ടികൾ ഉച്ചഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. സ്കൂളിൽ നിന്നും ജൈവ കൃഷിയുടെ ആദ്യ പാഠങ്ങൾ പഠിച്ച 168 സ്കൂൾ കുട്ടികൾ സ്വന്തമായി വീടുകളിൽ ജൈവ കൃഷി ചെയ്യുകയും അതിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മികച്ച കുട്ടി കർഷകരെയാണ് സ്കൂളിൽ ആദരിച്ചത്. കുട്ടികൾക്ക് കാർഷിക വൃത്തിയിൽ പ്രാവീണ്യം നൽകുന്നതിനും പോഷകസമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിനുമായി സജിമോൻ സാർ മീൻ, കോഴി, കാട, മുയൽ എന്നിവയെയും വളർത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ വളം പച്ചക്കറികൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്നു. ചെടികൾക്ക് വെള്ളമൊഴിക്കുന്നതും കാടകൾക്കും കോഴികൾക്കും തീറ്റ കൊടുക്കുന്നതും മുട്ട പെറുക്കുന്നതും ഉൾപ്പെടെയുള്ള എല്ലാ ജോലികളും കുട്ടികൾ തന്നെയാണ് ചെയ്തു വരുന്നത്. i4U news, Ettumanoor.